നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഒരുപാട് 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 ഇടത്തു നിന്നും ഓരോ വ്യക്തികളും വന്ന് ചോദിക്കുകയാണ്, എന്താണ് തത്സമയം വരാത്തത്, കാണാത്തത്? naga വരാതിരിക്കരുത്, ഗുരു naga സൈരന്ധ്രി devi തത്സമയം അതിൽ വരണം. കണ്ണുനീർ പൊഴിക്കുന്ന സ്മൈലിയൊക്കെ ഇടുന്നു. സ്മൈലിയല്ല, സിമ്പല്, സൂചന. കണ്ണുനീർ പൊഴിക്കുന്ന സൂചനകളിട്ട് കൊണ്ടും പൊട്ടിക്കരയുന്ന സൂചനകൾ ഇട്ടുകൊണ്ടൊക്കെ തൊഴുകൈകളോടെ പലരും വന്ന് naga തത്സമയം വരണം, വരാതിരിക്കരുത്, വരൂ naga, വരൂ naga എന്നൊക്കെ പറയുന്നു. എന്തിനേറെ എത്രയോ വർഷക്കാലമായി പിണക്കമായിട്ടിരുന്നവർ വരെ ഭയപ്പെട്ടുകൊണ്ടുവരെ എന്നോട് വന്ന് പറയുന്നു, മിണ്ടാൻ പേടിയാണ്, എന്നാലും പറയാ, വരണം, വരാതിരിക്കരുത്, നിങ്ങൾ വരണം, കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല, സംസാരം കേൾക്കാതിരിക്കാൻ കഴിയുന്നില്ല, വരണം, എന്തോ വല്ലാത്ത ശൂന്യത പോലെ ജീവിതത്തിന് എന്നൊക്കെ പറഞ്ഞ് എഴുതിയും പറഞ്ഞും ഒക്കെ എത്രയോ ജനക്കൂട്ടമെന്ന് പറയാം. ഒന്നോ രണ്ടോ പേരല്ല, ജനക്കൂട്ടം എന്ന് പറയുന്നത് തന്നെയായിരിക്കും കറക്റ്റ്, ശരി അതാണ്. പക്ഷേ നിങ്ങളൊക്കെ തന്നെയും അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. എൻ്റെ വാക്കുകളും എൻ്റെ ജീവിതമൊക്കെ പലർക്കും ഒരു തമാശയാണ്. എന്നാൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള ജീവിതം നിങ്ങൾ നയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ് തരുമ്പോഴാണ് മിക്കവർക്കും അതിനെപ്പറ്റി ബോധ്യമാകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ശബ്ദ സന്ദേശം തന്നെ കുറിക്കുവാൻ ഞാൻ വന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടെന്ന് ഒരു കാര്യമുണ്ട്. നിങ്ങൾ പക്ഷെ അത് അറിയുന്നില്ല. പക്ഷെ ഞാനെല്ലാം അറിഞ്ഞ് ജീവിക്കുന്നു. നിങ്ങൾ യാതൊന്നും അറിയാതെ ജീവിക്കുന്നു, ഞാനെല്ലാം അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. ഞാനവിടെ വന്ന് ഇരിക്കുമ്പോൾ ചിലപ്പം ഒന്ന്, ഒന്നൊന്നര, ചിലപ്പോൾ 2 മണിക്കൂറെങ്കിലും ആയിരിക്കും ആ ലൈവ്. നിങ്ങൾ ഇനി അങ്ങോട്ട് പറയുന്നതാണ് വളരെ വ്യക്തമായി കേൾക്കേണ്ടതും അറിയേണ്ടതും.
അത്രയും സമയം ഞാൻ അവിടെ ചിലവഴിക്കുമ്പോൾ എൻ്റെ നാവിൻ്റെ ചലനം അത് നന്നായിട്ട് ജോലി ചെയ്യുകയാണ്. നിങ്ങളൊരു മൈക്കിലൂടെ ഒന്ന് പ്രസംഗിച്ച് നോക്കൂ, അപ്പോഴും നിങ്ങൾക്കറിയാം ഞാൻ പറയുന്നതിൻ്റെ ഒക്കെയും. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്തൊന്ന് നോക്കൂ. അല്ലെങ്കിൽ ഈ സംസാരം ഒരു കലയായി എടുത്ത് നിങ്ങളൊന്ന് സംസാരിച്ചൊരു ജോലിയുടെ ഭാഗമായിട്ടൊന്ന് കണ്ടു നോക്കൂ. അപ്പോഴറിയാം നാവ് നന്നായിട്ട് കുഴയും. നാവ് നന്നായിട്ട് 1.5-2 മണിക്കൂറോളമാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാവ് കുഴയും. അപ്പോഴെന്താണ്, നമ്മുടെ തലയ്ക്ക് വല്ലാത്ത ഒരു കുഴച്ചിലും പിടപ്പും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് വിശ്രമം വേണം. ആ 1.5-2 മണിക്കൂർ സംസാരിച്ചിട്ട് പിന്നെ പോയി ഒരൊറ്റ കിടത്തയാണ് ഞാൻ. ക്ഷീണം ശരീരത്തെ മൊത്തം അത് ബാധിക്കുകയാണ്. നമ്മുടെ നാഡികളെയും നരമ്പുകളെയും ഒക്കെയും അത് ബാധിക്കുകയാണ്. പിന്നെ വല്ലാത്ത ക്ഷീണം, വിശ്രമമാണ്. പോയി കിടന്നു കഴിഞ്ഞാൽ ഒന്ന് മയങ്ങാനായിട്ട്, ആ വിശ്രമം ഒന്ന് മാറ്റാനായിട്ട് പോയി കിടക്കുന്നതായിരിക്കും, ഉറങ്ങിപ്പോവും. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് പിന്നെ പലപ്പോഴും വീട്ടു ജോലികൾ ചെയ്യാൻ പറ്റാതെ വരും. കാരണം അത്ര സമയം ഉറക്കത്തിലേക്ക് അങ്ങ് വഴുതി വീഴും. പിന്നെ എണീറ്റ് വീട്ടു ജോലികളൊക്കെ മെല്ലെ ചെയ്തു തുടങ്ങും. തൂപ്പും മുറ്റം തൂപ്പ്, പുര തൂപ്പ്, പാത്രം കഴുകൽ, അതും എല്ലാം ഒന്നും ചെയ്യാനും പറ്റിയെന്ന് വരില്ല. അപ്പോൾ മുറ്റം തന്നെ ഉണ്ട് കുറേ, അത് തൂത്ത് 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 മുറ്റം അടിച്ച് വരുമ്പോൾ വേറെ ആരുമില്ല, സഹായത്തിന് ആരുമില്ല. എന്നാൽ ഇവിടെയുള്ള മറ്റുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ മറ്റു പലയിടത്തും പോയി ജോലി ചെയ്യുന്നവരാണ്. അവരെ അധ്വാനിക്കാൻ മറ്റ് ഉള്ള വീടുകളിലോ അല്ലെങ്കിൽ ഓഫീസുകളിലോ മറ്റിടങ്ങളിലോ പോകുന്നവരാണ് അവരൊക്കെ തന്നെയും. എന്നാൽ ഞാനതേയല്ല, വീട്ടിലിരുന്ന് വീട്ടിലെ ജോലിയുമായിട്ട് പോകുന്ന ഒരാളാണ്. എൻ്റെ കൂടെ പലപ്പോഴും, എൻ്റെ കൂടെ അല്ല എന്ന് പറയാം, പലപ്പോഴും സുൽത്താന്റെ ജോലികൾ നല്ല ഭംഗിയായിട്ട് നിർവഹിക്കും. സുൽത്താൻ ലൈവ് ഇടുന്നില്ല, സംസാരിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലികൾ നല്ല ഭംഗിയായിട്ട് നിർവഹിക്കും. ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് ചിലപ്പോൾ അദ്ദേഹമായിരിക്കും പാചകം ചെയ്യുന്നത്, അല്ലെങ്കിൽ സഹോദരനായിരിക്കും പാചകം ചെയ്യുന്നത്, അല്ലെങ്കിൽ അമ്മയായിരിക്കും. അവരൊക്കെ തന്നെയും വെളിയിൽ ജോലിക്ക് പോകുമ്പോൾ പിന്നെ ആ പാചക ജോലിയെല്ലാം ഏറ്റെടുത്ത് ചെയ്യേണ്ടത് ഞാനോ സുൽത്താനോ ആണ്. അപ്പോഴായിരിക്കും ആരെങ്കിലും അതിഥികളെ പോലെ വരുന്നത്. ചിലപ്പോൾ അവർക്ക് ചായ കൊടുക്കണം, കാപ്പി കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരാതി പോലെയല്ല, നിങ്ങളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഓരോ കാര്യങ്ങളും ഇത് പരാതികളല്ല. എന്നോട് പിന്നെ എന്താ ഈ തത്സമയത്തിലേക്ക് വരാൻ പറയുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഇവിടെ മറ്റ് ജനസംഖ്യകളില്ല, പിന്നെ ആകെ ഉള്ളത് അതായത് മനുഷ്യർ, പിന്നെ എല്ലാവരും വന്നു പോകുന്നവരാണ്. ധൃതിയിൽ എന്നെ കാണുവാനായിട്ട് വന്നു പോകുന്ന ഒരുപാട് പേര് അത് മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട്. ഈ ഓൺലൈൻ ചാനലുകാർ, പിന്നെ അല്ലാതെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒക്കെയും വരാറുണ്ട്. അവർ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ, പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിലെ ഇൻസ്റ്റയിലെ ഒപ്പം നിന്ന് വീഡിയോ എടുത്ത് ഇടാൻ, അവരോടൊപ്പം നിന്ന് ആടാനും പാടാനും ഒക്കെ വീഡിയോ കളിച്ചിടാൻ വേണ്ടി ആളുകളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി, ക്ഷേത്ര സന്ദർശനത്തിന് വേണ്ടി, പിന്നെ അങ്ങനെ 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 ആളുകൾ മിക്കപ്പോഴും വരാറുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ അടുക്കിലേക്കും പോകണം, നമ്മുടെ ജോലിയും ചെയ്യണം, എല്ലാം കൂടെ ഒരേ ഒരു ദേഹത്തിന് പറ്റില്ല. അത് മാത്രമാണോ, ഈ 1.5-2 മണിക്കൂറോളം നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അത്രയും നെറ്റ് റീചാർജ് പോകുകയാണ്. നെറ്റ് ഒരു നെറ്റിന് തന്നെ 300-ൽ കൂടുതൽ രൂപയാണ്. ആ 300-ൽ കൂടുതൽ രൂപ നമ്മൾ ഒരു മാസം റീചാർജ് ചെയ്താൽ ആ 1.5-2 മണിക്കൂറോളം പോകുന്ന ലൈവിൽ അതത്രയും പോകില്ലേ, പെട്ടെന്ന് നെറ്റ് റീചാർജ് തീരും, നെറ്റ് തീരും. അതൊക്കെ തന്നെ എനിക്ക് നെറ്റ് റീചാർജ് ചെയ്ത് തരാനോ അല്ലെങ്കിൽ ഞാൻ ഈ എടുക്കുന്ന തത്സമയമെന്ന ഈ ജോലിക്ക് എനിക്ക് വേണ്ടത്ര കൂലി കിട്ടുന്നില്ല കുട്ടികളെ. തത്സമയമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങുന്ന ഈ ജോലിക്ക് എനിക്ക് വേണ്ടത്ര കൂലി കിട്ടുന്നില്ല, പ്രതിഫലം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അത് കുറച്ച് നാളത്തിന് വേണ്ടാന്ന് വെച്ചത്. പിന്നെ ദാനധർമ്മം, ബാങ്കിങ് എന്ന പേരിൽ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ മാത്രമാണ് നിങ്ങളത് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളാരും ചെയ്യുന്നില്ല.
അതുപോലെ പ്രത്യേകിച്ച് റീചാർജിന് വേണ്ടി തത്സമയം ഇത്രയും ചെയ്തു, അല്ലെങ്കിൽ റീചാർജിന് ഈ തുക ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആരും എനിക്ക് ആ റീചാർജിൻ്റെ പേരും പറഞ്ഞ് ആരും എനിക്കൊരു തുക പോലും തരുന്നില്ല. ഞാൻ ആവശ്യപ്പെടുമ്പോൾ മാത്രമാണ് പലരും ആ naga റീചാർജില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തരുന്നത്. മനസ്സിലായി? ഇപ്പോൾ ഉദാഹരണം തന്നെ, ഞാനിത് പരാതി പറയല്ല, വീണ്ടും വീണ്ടും പറയുന്നു, പരാതി പറയല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ അറിയാൻ കഴിയാത്തവരെ, അല്ലെങ്കിൽ മനസ്സിലാക്കി ജീവിക്കാൻ കഴിയാത്തവർക്ക് ഓർമ്മപ്പെടുത്തി തരുന്നതാണ് ഞാനിത്. അപ്പോഴേ ഇങ്ങനെ ഈ തത്സമയം എന്ന എൻ്റെ ആ ജോലിക്ക് എനിക്ക് വേണ്ടത്ര പ്രതിഫലം കിട്ടുന്നില്ല. അപ്പോൾ ഞാനൊന്ന് നിർത്തിവെച്ചു, അത് അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണം തന്നെ, നിങ്ങളെല്ലാവരും എൻ്റെ തത്സമയം ലൈവ് കണ്ട് ഭയങ്കരമായിട്ട് ആനന്ദിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ഒക്കെയും ചിരി ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ജീവിത ചെലവുകളെക്കുറിച്ച് നിങ്ങൾ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ ജീവിത ചെലവിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ എൻ്റെയും ജീവിത ചെലവിനെക്കുറിച്ച് മനസ്സിലാക്കും. മനസ്സിലാക്കാൻ അപ്പോൾ നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ടാണ് ഈ ശബ്ദ സന്ദേശം ഞാനിടുന്നത്. അപ്പോഴേ ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ഒരു ചാനൽ, ആ ചാനലിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ പല തമാശ ചാനലുകൾ. ആ തമാശ പറയുന്നവർ വളരെ കുറച്ച് നേരമേ അവിടെ വന്ന് തമാശ അവതരിപ്പിക്കുന്നുള്ളൂ. അവർ ഒന്നോ ഒന്നൊന്നരയോ രണ്ടോ രണ്ടര മണിക്കൂറൊന്നും എടുക്കുന്നില്ല. എന്നിട്ട് കൂടി അവർക്ക് 5000 10,000 15,000 20,000 രൂപയൊക്കെ അവർ കൊണ്ടുപോകുന്ന ചാനലുകളില്ലേ. വെറും കുറച്ച് നേരം മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് കിട്ടുന്നത് വെറും 10 രൂപ 20 രൂപ ദാനധർമ്മം എന്ന പേരിലും അല്ലാതെയൊക്കെയാണ്. ആ ലൈവിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് തമാശകൾ പറഞ്ഞ് വയ്ക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വെറും 1 രൂപ 2 രൂപ അല്ലെങ്കിൽ വെറും 10 രൂപ 20 രൂപ ഒക്കെയാണ്. പക്ഷെ നിങ്ങളാ 1.5-2 മണിക്കൂർ നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിലൂടെ റീചാർജ് ചെയ്യാനുള്ള പൈസയും കിട്ടുന്നില്ല, എൻ്റെ ജോലിക്കൂലിയും കിട്ടുന്നില്ല, യാതൊന്നും കിട്ടുന്നില്ല.
ഇനിയിപ്പം ഒരു ഏതെങ്കിലും ഒരു ദിവസം ഒരു 1000 രൂപയോ 2000 രൂപയോ കിട്ടിയെങ്കിലായി എന്നിരിക്കട്ടെ, ഉദാഹരണമാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ 300 രൂപ അല്ലെങ്കിൽ 300, ഇപ്പോൾ ഇത്തിരി കൂടിയെന്ന് തോന്നുന്നു റീചാർജിന്, അത്രയും കാശ്, അത്രയും രൂപ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അത് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്, അത് കൂടിക്കൂടിയല്ല പോകുന്നത്. ആ അത്രയും രൂപയിൽ ആ 1000 രൂപ കിട്ടുമ്പോൾ 300-ഉം അതിൻ്റെ കൂടി ഇത്തിരി ചില്ലറയും കൂടെ മാറ്റി റീചാർജ് ആ തുക അങ്ങ് പോവുക. പിന്നെ അതിനകത്തിൽ എത്രയുണ്ട് ചില്ലറ, എത്ര രൂപയുണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കൂ. ആലോചിക്കണ്ട, ആലോചിക്കാൻ വേണ്ടിയില്ല. പിന്നെ കൂടി വന്നാൽ 600 തന്നെ കാണത്തില്ല. എത്രയാ? 300 അല്ല, 600 3 3 6 3 9 9 10 പോട്ടെ. പിന്നെ അത് എനിക്ക് കണക്കിങ്ങനെ ഓരോന്നും ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, താമസം ഉണ്ടാവും എനിക്ക് കണക്കിങ്ങനെ പറയുന്നതിന്. കണക്കുകൾ, ചിലവുകൾ, കാര്യങ്ങളൊക്കെ ഞാൻ പതിയെ അത് ചെയ്യുന്നത്. ഇപ്പോൾ സംസാരിക്കുകയായതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് പറ്റില്ല. അതൊരു തിരിച്ചറിവാണ്. അപ്പോഴേ അത് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. റീചാർജ് ചെയ്യാനുള്ള തുകയെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തിൽ എത്രയുണ്ട്? പിന്നെ നമ്മുടെ വസ്ത്രം, പിന്നെ അരി. ഈ 1 കിലോ അരിക്ക് പോട്ടെ, ഗോതമ്പാകട്ടെ അരിയാകട്ടെ മറ്റ് നമ്മുടെ പാചക സാധനങ്ങളാകട്ടെ, വിപണിയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ എത്ര രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്നും പോകുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് കൃഷിയിടം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നമുക്ക് കൃഷിയെങ്കിലും വെച്ച് പിടിപ്പിക്കായിരുന്നു. ഒരുപാട് കൃഷി. ഇവിടെ തേങ്ങയില്ല, തേങ്ങ പുറത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. തേങ്ങയ്ക്ക് തന്നെ എത്ര രൂപയാണ്? എണ്ണ, വെളിച്ചെണ്ണ, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം പുറത്തു നിന്നും കാശ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ അണിയുന്ന വസ്ത്രങ്ങൾ, മനസ്സിലായോ? അങ്ങനെ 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 ഒരുപാട് ഒരുപാട് നിങ്ങൾക്കറിയാൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, എന്നാൽ നിങ്ങൾക്കറിയാവുന്നതും നിങ്ങൾക്ക് അറിയാവുന്നതും എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാത്ത ചില കാര്യങ്ങൾ ഞാനിതിലൂടെ പറയുകയാണ്.
ഉപ്പായാലും തേങ്ങയായാലും മുളകായാലും എണ്ണയായാലും അതുപോലെ നമ്മുടെ നിത്യം ഉപയോഗിക്കുന്ന, ഞാൻ ഓരോന്നിൻ്റെ പേര് പറഞ്ഞെങ്കിലും ഇതൊക്കെ മാത്രമാണോ നമ്മൾ ഉപയോഗിക്കുന്നത്? അല്ല, ഇതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാറില്ലേ? അപ്പോൾ അവയൊക്കെ തന്നെ വേണം. പിന്നെ നമ്മുടെ വീട്ടിലെ മൃഗങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ? മനുഷ്യർ മാത്രമാണോ ഭക്ഷണം കഴിക്കുന്നത്? അപ്പോൾ നമ്മുടെ ജീവിത ചിലവുകൾ ഏറി വരുമ്പോൾ എനിക്കാണെങ്കിൽ ഇതിൽ നിന്നും അങ്ങനെ വരുമാനം കിട്ടുന്നില്ല. ഈ തത്സമയത്തിൽ നിന്നും കിട്ടുന്നത് 1000 രൂപ അല്ലെങ്കിൽ 1500 രൂപ പോട്ടെ, അത്രയൊക്കെ കിട്ടിയാൽ തന്നെ നമ്മുടെ നിത്യമായിട്ടുള്ള ചിലവുകൾ, ഇവിടെ അതിഥികൾ വരുന്നു, അവർക്കുള്ള ചിലവുകൾ, പിന്നെ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ, തിരി, സാമ്പ്രാണി, അവയൊക്കെ തന്നെ എല്ലാ ആവശ്യ ഘടകങ്ങളാണ്. പിന്നെ യാത്ര ചെയ്യണമെങ്കിൽ ഇവയൊക്കെ വാങ്ങിക്കാനായിട്ട് പോകണമെങ്കിൽ സാധനം കൊണ്ടുവരണ്ടേ? അതിന് വാഹനത്തിന് കൂലി, അവരുടെ പ്രത്യേക നിശ്ചിത കൂലി പറയാം, അത് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തത്സമയത്തിൽ വരുമ്പോൾ നമുക്ക് കിട്ടില്ല. ഇനി പോട്ടെ, ഇനി ആർക്കെങ്കിലും ദാനധർമ്മം ചെയ്യണമെങ്കിലോ, ദാനധർമ്മം ചെയ്താൽ നമ്മൾ കൊടുത്താൽ മാത്രമേ ആളുകൾ തിരിച്ചു തരികയുള്ളൂ. അല്ലാതെ ഹൃദയശുദ്ധിയോടുകൂടി ഹൃദയം മറിഞ്ഞ് നമുക്ക് ഇന്ന ഇത് വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആരും നമുക്ക് വെറുതെ പണം തരില്ല. നമ്മൾ കൊടുക്കണം, അപ്പോൾ മാത്രമേ നമുക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ പലരെയും ദാനധർമ്മം ചെയ്യാൻ പഠിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നുണ്ടോ? ഇല്ല, എല്ലാവരും ചെയ്യുന്നില്ല. അപ്പോൾ ദാനധർമ്മം ചെയ്യുന്നവർക്ക് ഞാൻ എന്ത് ചെയ്യും? അവർക്ക് പണം കൊടുക്കും. അപ്പോഴും ഈ പണത്തിൽ നിന്നും വേണം എനിക്ക് അവർക്കും പണം കൊടുക്കേണ്ടത്, ദാനധർമ്മം ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ കയ്യിൽ എവിടുന്ന് പണം? ചിന്തിക്കൂ, ചിന്തിക്കാൻ വേണ്ടി ഒന്നുമില്ല. അല്ലാതെ നമുക്കിപ്പോൾ കള്ളപ്പണം ഉണ്ടാക്കാൻ പറ്റുമോ? അതേപോലെ പണം അച്ചടിക്കാൻ പറ്റുമോ? അച്ചടിക്കുകയാണെങ്കിൽ അത് കള്ളപ്പണം എന്ന പേരിൽ നമ്മളെ കൊണ്ടുവന്ന് ജയിലിൽ കൊണ്ടുവന്നിടും. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള പണം വേണം നമ്മുടെ കയ്യിൽ ആവശ്യത്തിന്. അത് ഓരോരുത്തരും ദാനധർമ്മം ചെയ്യൂ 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 എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതുകൊണ്ട് പലരുടെയും അക്കൗണ്ടുകളിൽ ഇപ്പോൾ പണമുണ്ട്. നേരത്തെ ദരിദ്രരായിട്ടിരുന്ന ആളുകൾക്ക് വരെ ഇപ്പോൾ പണം എത്തുന്നുണ്ട്. ഞാനിത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കൊണ്ടാണ്. ഞാനിത് നാവടച്ച് മൂടി വെച്ചിരുന്നെങ്കിലോ നിങ്ങൾ ആരെങ്കിലും അറിയോ?
സീറോ ബാലൻസ് കിടന്നവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ നന്നായിട്ട് പണം വരുന്ന ഒന്നായി തീർന്നു. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഓരോ പണത്തിൻ്റെ തോത് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. മനസ്സിലായോ? ഒരു ദിവസം ഇത്ര രൂപ കിട്ടിയെങ്കിൽ അതിൻ്റെ കൂടുതൽ ചിലവാണ് ഇവിടെ നടക്കുന്നത്. നമ്മളൊന്നും പണം പൂട്ടിക്കെട്ടി വെക്കുന്നില്ല, അത് നിങ്ങൾക്കും അറിയാമല്ലോ. പൂട്ടിക്കെട്ടി വെക്കുന്നവരുണ്ട്. എന്നാൽ ആ പണം പൂട്ടിക്കെട്ടി വെക്കുന്നത് കൊണ്ട് എന്താണ്, അവർക്കവിടെ ആള് കിട്ടത്തില്ല, അവർക്കൊരു സഹായത്തിനൊരാളിനെ കിട്ടില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല. ഞാൻ ഈ ദാനധർമ്മം ചെയ്യൂ എന്ന് പറയുന്നുണ്ട്, എനിക്ക് ആ ജീവിച്ചിരിക്കുന്ന വ്യക്തിയിൽ നിന്നും പണവും കിട്ടുന്നുണ്ട്, സൗഹൃദവും കിട്ടുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് എനിക്ക് കിട്ടുന്നത്. ഒന്ന്, ദാനധർമ്മം എന്ന പേരിൽ ഉള്ള പണം, അതും കൂടുതലില്ല, 100 രൂപ, ചിലപ്പോൾ 300 രൂപ. ഈ 300-ഉം ഈ 400-ഉം 500-ഉം ഒക്കെ തരുന്നവർക്ക് ഞാൻ ചില മാത്രം അത്തരത്തിൽ കൊടുക്കണമെന്നുണ്ട്. പക്ഷേങ്കിൽ കൊടുക്കാൻ ചിലപ്പോൾ എനിക്ക് ഉണ്ടായെന്ന് വരില്ല. മാത്രമല്ല, എല്ലാവരോടും ഞാൻ അവർക്ക് ടെൻഷൻ അടിക്കാതിരിക്കാൻ, അവരുടെ മൈൻഡ് നല്ല ഫ്രീ ആയി കിട്ടാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞു, ദാനധർമ്മം ചെയ്തിട്ട് തിരിച്ചാരും ചോദിക്കരുത്. കാരണം തിരിച്ച് ചോദിക്കുമ്പോൾ അതൊരു ടെൻഷനാണ്. നമ്മൾ കടം വാങ്ങിച്ചതുപോലെയാണ്. ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് കടം വാങ്ങിക്കുന്ന ആൾക്കും പിന്നെ അത് കൊടുക്കാൻ വേണ്ടിയുള്ള ആവലാതിയായിരിക്കും. മറ്റേയാൾ നോക്കി പ്രതീക്ഷയോട് നോക്കിയിരിക്കും, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പണം ഇപ്പോൾ കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും എന്ന്. അതുകൊണ്ടാണ് ആരും കടം ചോദിക്കുകയോ വാങ്ങിക്കുകയോ ചോദിക്കുകയോ ചെയ്യാതെ ദാനധർമ്മം എന്ന പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഉഷാറായി. എല്ലാവരും ആ കർമ്മം ഇപ്പം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതൊരു നല്ല കാര്യമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എപ്പോൾ കൊടുത്താലും മതി, എപ്പോഴായാലും നമ്മുടെ കയ്യിൽ ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് കൊടുത്താൽ മതി. അവിടെ ടെൻഷനില്ല, അവിടെ സൗഹൃദത്തിന് കോട്ടം വരുന്നില്ല, കടം പറച്ചിലിൻ്റെ പേരിൽ സൗഹൃദം ഇല്ലാതാകുന്നില്ല, ബാങ്കിലേക്കൊക്കെ പണം വരികയും ചെയ്യും. അപ്പോൾ ഞാൻ എന്താ ലൈവ് വരാത്തതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളെയൊക്കെ സ്വയം നിങ്ങളെ സ്വയം ഒന്ന് മനസ്സിലാക്കിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ നഷ്ടപ്പെട്ടാലുള്ള നിങ്ങൾക്കുള്ള വേദന എത്രമാത്രം ഉണ്ടെന്ന് പെട്ടെന്ന് മാറും. അത് ഒരാൾ നിങ്ങളുടെ അടുക്കൽ നിന്ന് മരണപ്പെട്ടു പോയാൽ അത് കുറച്ച് കാലമേ ഉണ്ടാവുകയുള്ളൂ. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് മാറും. ആ മാറ്റം നിങ്ങൾക്ക് അനിവാര്യമാണ്. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക. ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ എല്ലാത്തിനെക്കുറിച്ചും മനസ്സിലാക്കി ഒറ്റയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടെത്തിക്കുകയാണ്. കാരണം നിങ്ങൾ ചിരിച്ചെപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിത ചിലവുകൾ നിങ്ങൾ അറിയത്തില്ല. മനുഷ്യൻ്റെ മനസ്സോ മനസ്സിന് മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ ദുഃഖവും ദുരിതവും ഒന്നും നിങ്ങളറിയില്ല. നിങ്ങൾ ആ ചിരിയിലും കളിയിലും ഒക്കെ അങ്ങ് പെട്ടുപോകും. എന്നാൽ കുറച്ചു നേരം naga മാറി നിൽക്കാമെന്ന് കരുതി. എന്തിനാണെന്നറിയോ? അപ്പോഴേ നിങ്ങൾ ജീവിത ചിലവുകൾ, നിങ്ങളെക്കുറിച്ച് ഒക്കെയും നിങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ആ നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചാൽ പഠിപ്പിക്കുകയാണെന്ന് കരുതിക്കോളൂ. അപ്പോഴേ നിങ്ങൾ എന്നെക്കുറിച്ചുള്ള ആ ചിന്ത മാറ്റും. എന്നെക്കുറിച്ചുള്ള ചിന്ത മാറ്റിയിട്ട് നിങ്ങൾ സ്വന്തം ജീവിതത്തെ കാണാനൊക്കെ ശ്രമിക്കും. അപ്പോഴാണ് നിങ്ങൾ ചിരിയുടെ ലോകത്ത് നിന്നും യഥാർത്ഥ ജീവിതമെന്ന ലോകത്തേക്ക് തിരിയുന്നത്, ജീവിക്കാൻ നിങ്ങളൊക്കെയും പ്രാപ്തരാകുന്നത്. ഞാൻ നിങ്ങളെയൊക്കെ ജീവിക്കാൻ പ്രാപ്തമാക്കി തരികയാണ്. അതുകൊണ്ടാണ് കുറച്ച് നാളങ്ങ് മാറി നിൽക്കാന്നത്. അല്ലെങ്കിൽ എന്നെ എപ്പോഴും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെപ്പോഴും ചിരിച്ച് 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 ഇരിക്കും. എനിക്കാണെങ്കിൽ എന്നിട്ടുള്ള പ്രതിഫലം കിട്ടുമോ? അതുമില്ല. ഞാനിടുന്ന വീഡിയോ മുഴുവൻ, അന്നെന്നുള്ള വീഡിയോ മുഴുവൻ എൻ്റെ ജീവിതത്തെ എല്ലാവരും എടുത്തു കൊണ്ടുവന്ന് കാശാക്കി അവരൊക്കെ വമ്പൻ പ്രതിഫലം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കിടക്കുന്ന വീഡിയോസുകൾ നന്നായി ലൈവും ഒക്കെ നന്നായിട്ടൊന്ന് ഓടട്ടെ, അത് നിങ്ങളിരുന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ദുഃഖവും ദുരിതവും കഷ്ടപ്പാടും വേദനയും സുഖവും ഒക്കെ നിങ്ങളൊന്ന് അറിയട്ടെ എന്ന് മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിൽ നിന്നൊന്ന് തെന്നി മാറിയത്. നിങ്ങൾ സ്വയം ഒന്ന് അറിയുക ഇനിയല്ല കേട്ടോ. അപ്പോഴത്തേന് ഞാൻ ഇവിടെ എൻ്റേതായിട്ടുള്ള ജോലികൾ ചെയ്യട്ടെ. നിങ്ങൾ പറയുന്നതൊന്നുമല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ ചിന്തകളേ അല്ല എൻ്റേത്. ഇപ്പം മനസ്സിലായോ? നിങ്ങൾ ചിന്തിക്കുന്നത് വേറെ, ഞാൻ ചിന്തിക്കുന്നത് വേറെ. നിങ്ങൾ പറയുന്നത് വേറെ, ഞാൻ പറയുന്നത് വേറെ. രണ്ടും ഒരുപാട് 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 വ്യത്യാസമുണ്ട്. നിങ്ങളുടെ അറിവുകൾ വളരെ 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 പരിമിതമാണ്. പക്ഷെ ഞാനങ്ങനെയല്ല.
ഞാനെല്ലാം അറിഞ്ഞ് ജീവിക്കുന്ന, തിരിച്ചറിവോടുകൂടി ജീവിക്കുന്ന ഒരാളാണ്. ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത് തന്നെ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാത്ത തിരിച്ചറിവ് എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പോൾ ജീവിത ചിലവുകളും പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും പിന്നെ എന്താ അത് തന്നെ ദുരിതങ്ങളും വരവ് ചിലവുകളും കണക്കുകളും കാര്യങ്ങളും ഒരാൾ നമ്മളോടൊപ്പം ഇല്ലാതെ വരുമ്പോഴുള്ള ആ അവസ്ഥയും, എന്നാൽ ആ അവസ്ഥയെ ഒറ്റയ്ക്ക് തരണം ചെയ്തു പോകുന്ന നിങ്ങളുടെ ആ മാനസിക ആ മനസ്സ് നഷ്ടപ്പെട്ടല്ലാതെ അതെല്ലാം നിങ്ങളൊന്ന് അറിയേ. അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ ഞാൻ വരാം. ഞാൻ ദാനധർമ്മമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ദാനധർമ്മം എനിക്ക് ചെയ്യാൻ മറക്കരുത്. ഞാനും നിങ്ങൾക്കൊക്കെ ദാനധർമ്മം ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും എനിക്ക് ചെയ്തിട്ടുള്ളവർ എല്ലാവരും തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ ഒന്ന് നോക്കണം. അതുപോലെ നിങ്ങൾ പിന്നെ ഗൂഗിൾ പേയിലൊക്കെ വന്ന് എന്നോടൊന്ന് മിണ്ടാൻ ശ്രമിക്കണം. അപ്പോഴേ എനിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പരസ്പരം ദാനധർമ്മം ഇനിയും ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, 1.5-2 മണിക്കൂർ ഞാൻ ഇരുന്നാൽ പോലും എനിക്ക് വേണ്ടത്ര പ്രതിഫലം കിട്ടാറില്ല. ഇനിയിപ്പോൾ വേണ്ട മഴയൊക്കെ വരുമല്ലേ, ഇവിടെ വീട് വയ്ക്കുക എന്ന് പറയാൻ ഇവിടെ വെള്ളം ഇങ്ങനെ മഴയൊലിച്ച് വന്ന് കയറി നിൽക്കാൻ പോലുള്ളൊരു ഇടം പോലും ഉണ്ടാക്കിയിട്ടില്ല. അതിനൊക്കെ പണം വേണ്ടേ, പണത്തിൻ്റെ ആവശ്യം വേണ്ടേ? അതൊക്കെ വാങ്ങിക്കാനൊക്കെ എന്തോരം കാശ് വേണം. വെറും 1000 രൂപയോ 1500 രൂപയോ 2000 രൂപയോ മതിയോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. ഓക്കെ, നന്ദി, നമസ്കാരം.